ഈ സിനിമയിലെ ഈ സിനിമ കണ്ടു കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഹാപ്പിയും എക്സൈറ്റ്മെന്റും നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. എന്തുകൊണ്ടാ അങ്ങനെ?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇവിടെ ആദ്യമായിട്ട് പിടിച്ചോ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. അതുപോലെ തന്നെ പടവും സൂപ്പറാണെന്ന്. നമുക്കൊന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഫാക്ടർ അത് ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടെ ഇതാവും. പക്ഷെ ഇത് രണ്ടും അടിപൊളിയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പടം തന്നെ നല്ല പടമാകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഹാപ്പിനെസ് വരും. അതുകൊണ്ട് തന്നെ അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കണ്ടിരിക്കുമ്പോഴേ ഈ പടം ഫുള്ളായിട്ട് നമുക്കൊരു ചെറിയ സ്റ്റോറി മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ തിയേറ്ററിൽ വന്ന് കണ്ടിരിക്കുമ്പോ ഓരോ ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, അപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആരാണ് ആരാണ് ആരാണ്. സോ അതിന്റെ ഫൈനലി വരുമ്പോ നമ്മൾ ഇന്നൊരു പ്രെഡിക്ഷൻ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്നൊന്നുമില്ല, ഒരു ബോറടിയും ഫീൽ ചെയ്യുന്നില്ല.
അതന്നെ ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവമൊന്നും അല്ല കേട്ടാ.
ആ
അവസാനമാകുമ്പോഴാണ് സംഭവം അതുവരെ നമ്മളെ പിടിച്ചിരുത്തും.
അതെ,
അതാണ് അതിന്റെ ഒരു ഇത്.
അപ്പൊ അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാനും ഇവനും ഇടയ്ക്ക് വെച്ച് സിനിമയുടെ ഡിസ്കഷൻ വരെ ചെയ്ത് ആരായിരിക്കും എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ എന്റെ സോങ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അത് തന്നെ നൈസ് സോങ് ആണ്. പിന്നെ കുറച്ച് സെക്കൻഡ് ഹാഫ് ആയിട്ടാണുള്ളത്.
നിങ്ങള്
അതെ, ഞാൻ സെക്കൻഡ് ഹാഫോട്ടാണ് കേസുള്ളത്.
നിങ്ങൾ രണ്ടാളും ഒരു പ്രത്യേക വൈബാണല്ലോ, എന്താ ഇതിന്റെ പിന്നില്?
അത് അങ്ങനെയൊന്നുമില്ല. ചില ഞങ്ങളുടെ എന്താ വൈബ്രേഷൻ ഇതൊക്കെ സെയിം ആയിരിക്കും, അതായിരിക്കും ഫ്രീക്വൻസി.
അതെ, ആ സമയത്തൊക്കെ ആവുമ്പോ
അതെ,
എന്നാൽ ആ ഒരു രഹസ്യം പ്രേക്ഷകർക്ക് വെളിപ്പെടുത്താവോ?
അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് ആയിട്ട് ഉള്ള സമയത്ത് കറക്റ്റ് ആൾക്കാർ വരും എന്ന് പറയുന്നില്ല.
ആഹാ.
അതേപോലെ എന്റെ വൈബിന് മാച്ചാണ്. അത്രേ ഉള്ളൂ. ഭയങ്കര പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആവും, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അപ്പൊ ആ കാര്യത്തിലൊക്കെ സൂപ്പറാണ്.
ആ ജ്യൂസ് വാങ്ങിച്ചു തരാം.
അപ്പൊ എല്ലാരും ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു പാർട്ട്ണറിനെ ആണല്ലോ.
എല്ലാവർക്കും അല്ല, എല്ലാവർക്കും പല ചിന്താഗതികളായിരിക്കും.
എല്ലാരും ആഗ്രഹിക്കും.
അല്ലെ? എല്ലാരും ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടണമെന്നാണല്ലോ.
ആ കിട്ടണമെന്ന്
അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു പാർട്ട്ണറിനെ കിട്ടി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടാവോ?
അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എന്റെ ചാനൽ വരുന്നതാണ്.
ഓക്കെ, ഓൾ the best ചേട്ടാ, ഓൾ the best.
Okay, അപ്പൊ എല്ലാരും പടം പോയി കാണണമെന്ന് പറയത്തുള്ളൂ. ചുമ്മാ പറയല്ല, നൈസ് പടം. അത് ജെന്യൂൻലി പറയാം, അടിപൊളി പടം.
ആ ഓക്കെ, ഒരു ലാസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വർഷം കല്യാണം ഉണ്ടാവോ?
ഇതോ കല്യാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മളത് എന്റെ ചാനൽ പറയാം.
ഈ വർഷം കല്യാണം ഉണ്ടാവോ?
പക്ഷെ പടത്തിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അടിപൊളി പടം സത്യമായിട്ടും.
ആ ഓക്കെ, ശരി, thank you.
എന്റെ കല്യാണം ഉടനെ ഉണ്ടോ? പേടിക്കണ്ട.
Oh, thank you, thank you.
ആ ആ പറയാ.